Wayanad ജില്ലയിലെ പടിഞ്ഞാറത്തറയിൽ കൃഷിയിടത്തിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് പശു ചത്തു. പ്രദേശവാസിയായ കർഷകന്റെ കറവ പശുവാണ് അപകടത്തിൽപ്പെട്ടത്. വൈദ്യുതി ലൈനുകൾ യഥാസമയം അറ്റകുറ്റപ്പണി നടത്താത്തതാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഉപജീവന മാർഗമായ പശുവിനെ നഷ്ടപ്പെട്ട കർഷകന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധത്തിലെത്തി.
വയനാട് പടിഞ്ഞാറത്തറയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് പശു ചത്തു. ഇന്ന് ഉച്ചയോടെയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. തോട്ടത്തിൽ മേയാൻ വിട്ടിരുന്ന പശു പൊട്ടിക്കിടന്ന ഹൈടെൻഷൻ ലൈനിൽ തട്ടുകയായിരുന്നു. കുടുംബത്തിന്റെ ഏക വരുമാനമായിരുന്ന പശു ചത്തതോടെ ഈ കർഷക കുടുംബം വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ലൈനുകൾ യഥാസമയം അറ്റകുറ്റപ്പണി നടത്താത്തത് ആണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണം എന്ന് പറഞ്ഞ് നാട്ടുകാർ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. കെ എസ് ഇ ബിക്കെതിരെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ ആരോപിക്കുന്നത്. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇപ്പോൾ ഇതിന്റെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.